Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെയൊക്കെ ആൻഡ്രോയിഡ് ഫോണാണ്, അതായത് പഴയ ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എസ് ബി ഐയുടെ യൂനോയുടെ ആപ്ലിക്കേഷൻ ഇനി മുതൽ നിങ്ങളെ ഫോണിൽ വർക്കാവില്ല. എല്ലാവർക്കും പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് you know application open ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല, അതുപോലെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല, ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ലോഗ് ഔട്ടായി പോയി. പിന്നീട് നമ്മൾ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളതിന് റിക്വസ്റ്റ് കൊടുക്കുന്ന സമയം നമുക്കതിലേക്ക് ഒ ടി പി വരുന്നില്ല, അതുപോലെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുകയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ന്യൂസുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിട്ടുള്ളത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോണിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതായത് നോർമലായിട്ട് മറ്റേതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, ഈ ഒരു മെയിൻ ബാങ്കിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ മറ്റ് ചെറിയ ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഗൂഗിൾ പേ പോലെയുള്ള സംവിധാനങ്ങൾ അതിലായിരിക്കും ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ഥിരമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് you know എന്ന് പറയുന്നത്. ഇതിൽ നിന്നായിരിക്കും നമ്മൾ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് നമ്മളെ മറ്റ് ബാങ്കുകളിൽ ഇതുപോലെ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം പഴയ മോഡൽ ഫോണുകളിൽ നിന്നൊക്കെ വാട്സപ്പ്, യൂട്യൂബ് പോലെയുള്ള ആപ്ലിക്കേഷനൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷനും അവർ പുതിയ വേർഷൻ, നമ്മൾ ഓരോ ആപ്ലിക്കേഷനും അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് പുതിയ പുതിയ അപ്ഡേഷനുകളാണ് ഓരോ അപ്ഡേറ്റിലും നമുക്ക് നമ്മുടെ ഫോണിൽ ലഭിക്കുന്നത്, ആ ഒരു ആപ്ലിക്കേഷനകത്ത് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൻ്റെ, നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സെക്യൂറിൻ്റെ ഭാഗമായിക്കൊണ്ട്, സെക്യൂരിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു ഓരോ ഓരോ അപ്ഡേഷനുകളും സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓരോ ഓരോ അപ്ഡേഷനുകളും ഓരോ അപ്ഡേറ്റിലും കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള വിഷയങ്ങൾ നമുക്ക് വരാറുണ്ട്. നമുക്ക് പഴയ മോഡൽ ഫോണുകളിൽ ആ ഒരു ഫീച്ചർ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ആൻഡ്രോയിഡ് ലെവലിന് മുകളിലേക്കുള്ള ഫോണുകളിലായിരിക്കും ഈ ഒരു ഫീച്ചറുകളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഈ പഴയ മോഡൽ ഫോണുകളിൽ ഇതുപോലെയുള്ള വാട്സപ്പ്, യൂട്യൂബ് പോലെയുള്ള ആപ്ലിക്കേഷൻസുകളൊന്നും കിട്ടാത്ത അവസ്ഥയിൽ പോന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ അപ്ഡേഷനിലും പുതിയ പുതിയ ഫീച്ചറുകൾ നമ്മുടെ ഫോണിൽ വരുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ ഒരു അപ്ഡേഷനിൽ വന്നിട്ടുള്ളത് എന്ന്. നമുക്കതിൻ്റെ എബൌട്ട് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ആ വന്നിട്ടുള്ള ഫീച്ചർ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എസ് ബി ഐയുടെ you know application ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ലെവൻ്റെ മുകളിലേക്കുള്ള ആപ്ലിക്കേഷൻസ്, ആൻഡ്രോയിഡ് ലെവലിൻ്റെ മുകളിലേക്കുള്ള ഫോണുകളിൽ മാത്രമായിരിക്കും നമ്മളെ ഫോണിൻ്റെ വേർഷൻ, അതായത് നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ പഴയ ഫോണാണോ അതുപോലെ പുതിയ ഫോണാണോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് എബൌട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ വേർഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഏതാണ് നിങ്ങളുടെ വേർഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ആൻഡ്രോയിഡ് ടെന്നും ലെവനൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോണിൽ ഇതുപോലെ you know application ഇനി മുതൽ വർക്കാവില്ല എന്നാണ്. ഞാനിവിടെ യൂനോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിതുപോലെ യൂനോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിലൂടെ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, Android twelve മുതലുള്ള ഫോണുകളിലായിരിക്കും ഇനി മുതൽ യൂനോയുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വർക്കാവുക. യൂനോയുടെ ആപ്ലിക്കേഷൻ നമ്മൾ ഇതുപോലെ എടുക്കുന്ന സമയത്ത്, പുതിയ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. പഴയ ഫോണാണ്, പഴയ ഫോണുകളിലൊന്നും ആൻഡ്രോയിഡ് വേർഷൻ വർക്കാവില്ല, ഈ ഒരു വേർഷൻ നിങ്ങൾക്ക് വർക്കാവില്ല എന്ന്. അധിക പേരും നമ്മുടെ ബാങ്ക് സംബന്ധമായിട്ടുള്ളതുപോലെ സാലറി, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാലറി സംബന്ധമായിട്ട് അധികവും എസ് ബി ഐ അക്കൗണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെ എസ് ബി ഐ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിട്ടുള്ളത്. മെയിൻ ബാങ്കിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ മറ്റ് ചെറിയ ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഗൂഗിൾ പേ പോലെയുള്ള സംവിധാനങ്ങൾ അതിലായിരിക്കും ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ഥിരമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് yono എന്ന് പറയുന്നത്. ഇതിൽ നിന്നായിരിക്കും നമ്മൾ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് നമ്മളെ മറ്റ് ബാങ്കുകളിൽ ഇതുപോലെ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതിനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ മോഡൽ ഫോണുകളിൽ, അതായത് Android eleven വരെയുള്ള ഫോണുകളിൽ ഇനി മുതൽ യോനോയുടെ ആപ്ലിക്കേഷൻ വർക്കാവില്ല. ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു, ഞങ്ങളുടെ ഫോണിൽ യോനോയുടെ ആപ്ലിക്കേഷൻ വർക്കാവുന്നില്ല, റീചാർജ് ഉണ്ട്, അതുപോലെ തന്നെ ടോപ്പ് ബാലൻസ് ഒക്കെ ഉണ്ട്, ഒ ടി പി വരുന്നില്ല, ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല, ഇങ്ങനെയാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Android ട്വൽവിന് മുകളിലേക്കുള്ള വേർഷനുള്ള ഫോണുകളിൽ മാത്രമായിരിക്കും ഇനി മുതൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കാവുന്നവർ വ്യക്തമായിട്ട് ഇതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പഴയ മോഡൽ ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ വേർഷൻ ഏതാണെന്ന് നോക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സെക്യൂറിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓരോ ഓരോ അപ്ഡേഷനുകളും ഓരോ അപ്ഡേറ്റിലും കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള വിഷയങ്ങൾ നമുക്ക് വരാറുണ്ട്. നമുക്ക് പഴയ മോഡൽ ഫോണുകളിൽ ആ ഒരു ഫീച്ചർ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് Android eleven മുകളിലേക്കുള്ള ഫോണുകളിലായിരിക്കും ഈ ഒരു ഫീച്ചറുകളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഈ പഴയ മോഡൽ ഫോണുകളിൽ ഇതുപോലെയുള്ള വാട്സപ്പ്, യൂട്യൂബ് പോലെയുള്ള ആപ്ലിക്കേഷൻസുകളൊന്നും കിട്ടാത്ത അവസ്ഥയിൽ പോന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ ഫോണുകളിൽ നിന്ന് യൂട്യൂബ് പോയതുപോലെ തന്നെ ഇനി മുതൽ നമ്മുടെ പഴയ ഫോണുകളിൽ ഇതുപോലെ യോനോയുടെ എസ് ബി ഐയുടെ യോനോയുടെ ആപ്ലിക്കേഷൻ നമുക്ക് വർക്കാവില്ല. അപ്പോൾ yono ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാതെ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ.